തമിഴ് സിനിമ സൂപ്പർ താരങ്ങളാൽ സമ്പന്നമായ ഇൻഡസ്ട്രിയാണ്. നിരവധി സൂപ്പർ താരങ്ങൾ അവിടെയുണ്ട്. രജനീകാന്ത്, കമൽഹാസൻ, വിജയ്, അജിത് കുമാർ എന്നിവരാണ് സൂപ്പർ താരങ്ങളാണ് എപ്പോഴും മുൻനിരയിലുള്ളത്. ഇവരാണ് മിക്കപ്പോഴും വലിയ ഓപ്പണിംഗുകൾ സ്വന്തമാക്കാറുള്ളത്. എന്നാൽ ആരാണ് ഇവരിൽ ഒന്നാമൻ? അത് കൃത്യമായി പറയുക ബുദ്ധിമുട്ടായിരിക്കും. കാരണം തുടരെ ബ്ലോക്ക് ബസ്റ്ററുകൾ ചിത്രങ്ങൾക്ക് ഇവർക്ക് ലഭിക്കാറുണ്ട്. വിജയ്ക്ക് ലിയോയും രജനീകാന്തിന് ജയിലറും കമൽഹാസന് വിക്രമവും അജിത്തിന് തുനിവും അടുത്തിടെ കിട്ടിയ വമ്പൻ ഹിറ്റുകളാണ്. ഇത് താരപദവി ഉയർത്താൻ കാരണമായിട്ടുണ്ട്. അതേസമയം സാഗ്നിൽക്.com ജനപ്രീതിയിൽ മുൻനിരയിലുള്ള താരങ്ങളുടെ പട്ടിക പുറത്തുവിട്ടിരിക്കുകയാണ്. ആരാണ് ഒന്നാം സ്ഥാനത്തുള്ളതെന്ന് നോക്കാം. Thalapathy Vijay തന്നെയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി സാഗ്നിൽക്കിന്റെ പട്ടികയിൽ താരം തന്നെയാണ് ഒന്നാമതെത്താറുള്ളത്. ഈ വർഷം ഇതുവരെ തമിഴ്നാട്ടിലെ ഏറ്റവും കൂടുതൽ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നതും വിജയ് തന്നെയാണ്. രാഷ്ട്രീയ പ്രവേശനം കാരണം വിജയുടെ ജനപ്രീതിയിൽ യാതൊരു ഇടിവും ഉണ്ടായിട്ടില്ല. ജനപ്രീതി വർദ്ധിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. വിജയുടെ പാർട്ടി അടക്കം വളരെയധികം ജനപ്രീതി തേടിയിട്ടുണ്ട്. അടുത്തിടെ വിജയുടെ ഗില്ലി റീ റിലീസ് ചെയ്തിരുന്നു. ഇത് ഇന്ത്യയിൽ തന്നെയുള്ള റീ റിലീസ് കളക്ഷൻ റെക്കോർഡ് ഇടുകയും ചെയ്തു. 30 കോടിയിലധികമാണ് ചിത്രം കളക്ട് ചെയ്തത്. വിജയുടെ പുതിയ ചിത്രങ്ങളിൽ അവസാനം റിലീസായത് ലിയോയാണ്. ഇത് വമ്പൻ ഹിറ്റായി മാറിയിരുന്നു. ഇതെല്ലാം ഒന്നാം സ്ഥാനത്ത് തുടരാൻ വിജയെ സഹായിച്ച കാര്യങ്ങളാണ്. അതേസമയം രണ്ടാം സ്ഥാനത്ത് അജിത്താണ് എത്തിയിരിക്കുന്നത്. മാർച്ച് മാസത്തിലാണ് അജിത്ത് രണ്ടാമതെത്തിയത്. അജിത്തിന് അടുത്തിടെയൊന്നും റിലീസ് ഉണ്ടായിട്ടില്ല. ദീനയാണ് റീ റിലീസിലൂടെ അവസാനമെത്തിയ അജിത് ചിത്രം. എന്നാൽ വരാനിരിക്കുന്ന ചിത്രങ്ങളുടെ ഹൈപ്പ് ജനപ്രീതിയിൽ തുടരാൻ അജിത്തിനെ സഹായിച്ച ഘടകമാണ്. വിടാമുയർച്ചിയാണ് അജിത്തിന്റെ ഇനി റിലീസാവാനുള്ള ചിത്രം. വരുന്ന ജനുവരിയിൽ പൊങ്കൽ റിലീസായിരിക്കും ചിത്രമെന്ന് റിപ്പോർട്ടുണ്ട്. ഗുഡ് ബാഡ് അഗ്ലി എന്ന ചിത്രവും അജിത്തിന്റേതായി വരാനുണ്ട്. അതേസമയം മൂന്നാം സ്ഥാനത്ത് വലിയ സർപ്രൈസ് ഉണ്ട്. സൂര്യയാണ് മൂന്നാം സ്ഥാനത്തെത്തിയത്. അടുത്തിടെയൊന്നും താരത്തിന് റിലീസുകളില്ലായിരുന്നു. അതുപോലെ രവി, ജയ ചിത്രങ്ങളും ജയിച്ചിട്ടില്ല. എന്നാൽ കങ്കുവ എന്ന പാൻ ഇന്ത്യൻ ചിത്രം വരാനുണ്ട്. ഇത് സൂര്യയെ ജനപ്രീതി നിലനിർത്താൻ സഹായിച്ചിട്ടുണ്ട്. നാലാം സ്ഥാനത്ത് ധനുഷാണ്. തുടരെ ഹിറ്റുകൾ സമ്മാനിക്കാൻ ധനുഷിന് സാധിക്കുന്നുണ്ട്. ക്യാപ്റ്റൻ മില്ലറാണ് താരത്തിന്റെ അവസാനം പുറത്തിറങ്ങിയ ചിത്രം. അഞ്ചാം സ്ഥാനത്ത് രജനീകാന്തും ആറാം സ്ഥാനത്ത് കമൽഹാസനുമാണ്. യുവതാരങ്ങളിൽ ശിവകാർത്തികേയനാണ് മുന്നിൽ. ഏഴാമതായാണ് ജനപ്രീതിയിൽ ശിവകാർത്തികേയൻ. എട്ടാമത് വിക്രമും ഒൻപതാമത് വിജയ് സേതുപതിയുമാണ്. പത്താം സ്ഥാനത്ത് നിന്ന് ചിമ്പു പുറത്തായി. പകരം കാർത്തി ആ സ്ഥാനം സ്വന്തമാക്കി. അതേസമയം കോടിക്കണക്കിന് ആരാധകരുടെ ആരാധ്യപുരുഷനാണ് Thalapathy Vijay. ഓരോ ചിത്രം ഇറക്കുമ്പോഴും അദ്ദേഹത്തെ കാണാനായി ആരാധകർ തിയേറ്ററിലേക്ക് ഒഴുകിയെത്താറുണ്ട്. അതേസമയം വിജയ് തന്റെ രാഷ്ട്രീയ പ്രവേശനം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. താരത്തിന്റെ അവസാന ചിത്രം കരിയറിലെ 69-ാമത്തേതായിരിക്കും. ആരാധകർ ഒരേ സമയം ആവേശത്തിലും അതുപോലെ സങ്കടത്തിലുമാണ്. ഇനിയൊരിക്കലും വിജയ് സ്ക്രീനിൽ കാണാൻ സാധിക്കാത്തതാണ് ഈ സങ്കടത്തിന് കാരണം. നിലവിൽ വിജയ് വെങ്കട് പ്രഭുവിന്റെ ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈമിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. വിജയുടെ വരാനിരിക്കുന്ന ചിത്രവും ഇത് തന്നെയാണ്. അതേസമയം ഇതിനോടകം വിജയുടെ 69-ാമത്തെ ചിത്രത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ഇതിനോടകം സജീവമായിട്ടുണ്ട്. ആരായിരിക്കും ഈ ചിത്രം സംവിധാനം ചെയ്യുകയെന്ന കാര്യത്തിലാണ് അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നത്. നേരത്തെ വെട്രിമാരൻ ഈ ചിത്രം സംവിധാനം ചെയ്യുമെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് പറഞ്ഞു കേട്ടത് ജിഗർ തണ്ടയുടെ സംവിധായകൻ കാർത്തിക സുബ്ബരാജ് ഈ ചിത്രം സംവിധാനം ചെയ്യുമെന്നായിരുന്നു. ഇപ്പോൾ മറ്റൊരു പേരാണ് പറഞ്ഞു കേൾക്കുന്നത്. അജിത്തിന്റെ തുനിവ്, തീരൻ അധികാരമൊன்று എന്നീ ചിത്രങ്ങൾ ഒരുക്കിയ എച്ച് വിനോദിനെയാണ് ദളപതി 69 എന്ന താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ഈ പ്രൊജക്ടിനായി പരിഗണിക്കുന്നത് എന്നാണ് വിവരം. News desk, Keralakaumudi.